ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഞാനിപ്പോൾ ഇന്ന് ഞാനൊരു ചുരിദാർ ബിറ്റ് ഓർഡർ ചെയ്തിരുന്നു. അത് വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അത് ഓർഡർ ചെയ്ത് വന്നപ്പോൾ അത് പോസ്റ്റിലായിട്ടാണ് വന്നത്. പോസ്റ്റ് വഴിക്കാണ് വന്നത്. എല്ലാ ഓർഡേഴ്സും എല്ലാം കൊറിയർ വഴിക്കായിരുന്നു വന്നിരുന്നത്. ഇതിപ്പോൾ വന്നത് പോസ്റ്റ് വഴിക്കാണ്. അപ്പോൾ പോസ്റ്റ് വഴിക്ക് വന്നപ്പോൾ ഞാൻ പോസ്റ്റ്മാൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് അന്ന് കട്ട് ചെയ്ത് നോക്കുകയാണ്. പെട്ടെന്ന് എനിക്ക് ചുരിദാർ വിറ്റാൽ മനസ്സിലായില്ല. ഞാൻ വേറെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിരുന്നു. ഇതിപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് മുത്തുവിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നാണ്. അപ്പോൾ അവരെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ വലിയൊരു കംഫർട്ടായിട്ട് ഓർഡർ ചെയ്തതല്ല. ഇപ്പം സാധനം വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സാധനം വന്നപ്പോൾ നല്ല സാധനം, നല്ല രസമുള്ള സാധനം. എന്താ വെച്ചാൽ വേറെ ചെയ്തപ്പോഴൊക്കെ നല്ല സൂപ്പർ സാധനം. ഇതിൻ്റെ ഷോള് ആണ് പ്രത്യേകിച്ചൊരു ഭംഗി കാണിക്കണ കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് വീഡിയോ അയച്ചു തന്നതായിരുന്നു അതിൻ്റെ മോഡൽ കാണിച്ചിട്ട്. വീഡിയോയിൽ കണ്ടപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് തോന്നിയിട്ടില്ലായിരുന്നു. കുഴപ്പമില്ല, നോക്കാന്നുള്ള രീതിയിലായിരുന്നു നമ്മളത് ഓർഡർ ചെയ്തത് കേട്ടോ. പക്ഷെ ഞാൻ സാധനം വന്ന് കണ്ടപ്പോൾ അതിൻ്റെ ആ കട്ടിങ്ങും പിന്നെ എനിക്ക് നല്ല കറക്റ്റ് ഫിറ്റിങ്സ് ഇട്ടാ, നമ്മൾ പറഞ്ഞ് തയ്പ്പിച്ച പോലുള്ളൊരു ഫിറ്റിങ്സും കാര്യങ്ങളാണ്. നല്ലൊരു ഷോള്, പിന്നെ ഷോളിന് പ്രിൻ്റൊക്കെ ഉണ്ടായിട്ട് നല്ലൊരു പ്രിൻ്റ് വർക്കിലുള്ള ഷോളും പിന്നെ നെക്കിന് ജസ്റ്റ് നല്ലൊരു വർക്കാണ് ഫ്രണ്ട് ഭാഗത്ത്. അപ്പോൾ ആ വർക്കൊക്കെ ഉണ്ടായിട്ടായപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. ഷോൾ അതിന് നല്ല ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഷോൾ ഹൈലൈറ്റ് ചെയ്യുമ്പോഴേ നമുക്ക് ചുരിദാർ വിയർ ചെയ്താലൊരു ഭംഗി കിട്ടുള്ളൂ. അങ്ങനെ ആ ഷോള് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കണോണ്ട് നല്ല ഭംഗിയുണ്ട്. ഒറ്റ കളർ പാൻറ്റാട്ടോ, നീല ഒറ്റ കളർ പാൻറ്. അതിൻ്റെ പ്രിൻറ്റിലുണ്ട് നീല കളറ്. ആ നീല കളറ് ഒറ്റ കളർ പാൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഡ്രസ്സ്. ഞാനത് വേറെ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അപ്പം നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്തത് കാണിക്കാൻ വിചാരിച്ചിട്ടാണ്. അത് ആ പ്രിന്റ് നോക്കിയേ, ആ പ്രിന്റ് നമ്മൾ ഷോളൊക്കെ ഇട്ട് വേറെ ചെയ്തപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. ഞാൻ മൊത്തത്തിൽ നിവർത്തി കാണിച്ചിട്ടില്ല. ഞാനിനി വേറെ ചെയ്ത ഫോട്ടോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു അടിപൊളി ലുക്ക്. എന്താ വെച്ചാൽ നമ്മൾ റെഡിമെയ്ഡാണ് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ വലിയൊരു നമുക്ക് കംഫർട്ട് ആവില്ലല്ലോ. പിന്നെ നമുക്ക് എന്തോ പോലെയൊക്കെ ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യണം. പക്ഷെ ഇതൊന്നും ചെയ്യാനില്ല, നല്ല പാകമുള്ളൊരു ചുരിദാറ്. അപ്പം എനിക്കിഷ്ടപ്പെട്ടു ഈ കുർത്തിയും പാൻറ്റും ഷോളൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ആയിട്ടാണ് ഞാൻ ഇവരെ കയ്യിൽ നിന്ന് ഡ്രസ്സ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഡ്രസ്സ് കിട്ടിയപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ വേറെ ഇതും കൂടി ചെയ്തപ്പോൾ അതിനൊരു പ്രത്യേകിച്ചൊരു പിന്നെ ഇഷ്ടം തോന്നി. നല്ലൊരു കംഫർട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഉഷാറാണ് ഡ്രസ്സ്, നല്ല ഭംഗിയുണ്ട്. ഡ്രസ്സ് ചെയ്തിട്ടും നല്ലൊരു ഭംഗിയുണ്ട്. അങ്ങനെ ഞാനൊരു വീഡിയോ എടുത്തു, നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്തു. ഇഷ്ടപ്പെട്ടപ്പോൾ ഷെയർ ചെയ്തതാണ്. ചില ഡ്രസ്സ് നമുക്ക് കാണുമ്പോൾ വലിയ ഇഷ്ടം തോന്നിയില്ലെങ്കിലും അത് ഡ്രസ്സ് ചെയ്യുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. ചില പീസ് അങ്ങനെയാണ്. ചില പീസ് നമുക്ക് കാണുമ്പോൾ ഭംഗി തോന്നിയാലും ഡ്രസ്സ് ചെയ്യുമ്പോഴും ഭംഗി ഉണ്ടാവുന്നതുണ്ട്. ഇത് ഇതും ഡ്രസ്സ് ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബും കമൻറ്റ് ബോക്സിൽ അഭിപ്രായം കൂടി രേഖപ്പെടുത്തണേ. ഡ്രസ്സ് ഇഷ്ടപ്പെട്ടാൽ അറിയിക്കണേ. ബൈ.